നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള തീർത്ഥയാത്രാ പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ മഹാഭാരതത്തിൻ്റെ പല പലരും എഴുതിയിട്ടുള്ള മഹാഭാരതങ്ങൾ അല്ലെങ്കിൽ സംസ്കൃതത്തിൽ നിന്നും പല ഭാഷകളിലേക്കും മഹാഭാരതം വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. സംസ്കൃതത്തിലെ മൂല മൂലമായിട്ടുള്ള സംസ്കൃതം അത് പദ്യമായിട്ടാണ്, അത് ശ്ലോകങ്ങളായിട്ടാണ്. അത് രചിച്ചിട്ടുള്ളത് ഭഗവാൻ വേദവ്യാസനാണ്. വേദത്തെ പകുത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് വേദവ്യാസൻ എന്നുള്ള പേര് വന്നത്. അപ്പം അത് മലയാളത്തിലേക്ക് പ്രധാനമായിട്ടും വിവർത്തനം ചെയ്തിട്ടുള്ള രണ്ടുപേരാണ്. ഒന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കൊടുങ്ങല്ലൂർ കോവിലകത്തെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അദ്ദേഹം അത് പദ്യത്തിൽ നിന്നും മലയാളത്തിലേക്ക് പദ്യമായിട്ട് തന്നെയാണ് വിവർത്തനം ചെയ്തത്. പിന്നെ പൂർണ്ണമായിട്ടുള്ള വിവർത്തനം നടന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു സംസ്കൃത പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ അക്ഷീണമായിട്ടുള്ള മൂന്ന് വർഷത്തെ പരിശ്രമം കൊണ്ടാണ് അദ്ദേഹം ഈ മുഴുവൻ ശ്ലോകങ്ങളെയും മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് തർജ്ജമ ചെയ്തത്. അത് ഡി സി ബുക്സ് ആറ് വാല്യങ്ങളായിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പം ആ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ കഥ ഇവിടെ അവതരിപ്പിക്കുന്നത്. മഹാഭാരതത്തിൽ വ്യാസഭഗവാൻ എന്തൊക്കെയാണോ സംസ്കൃതത്തിലെ ശ്ലോകങ്ങളായിട്ട് പറഞ്ഞത്, അത് മലയാളത്തിൽ ഗദ്യമായിട്ട് ഇറങ്ങിയത് അതേ രീതിയിൽ തന്നെ. അത് മഹാഭാരതം അതിൻ്റെ തനിമ ഒട്ടും നഷ്ടപ്പെടാതെ ഞാൻ പറയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മഹാഭാരതത്തിൻ്റെ തന്നെ പല ആൾക്കാരും വിവർത്തനം ചില കഥാപാത്രങ്ങളെയൊക്കെ എടുത്ത് വിവർത്തനമാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ കഥാപാത്രങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശിവാജി സാവന്ത് എന്ന് പറയുന്ന ഒരു മറാഠ എഴുത്തുകാരൻ, അദ്ദേഹം കർണ കർണനെ വെച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ഭീമനെ വെച്ചുകൊണ്ട് എം നമ്മുടെ മഹത്ഞ മഹാനായിട്ടുള്ള എം ടി അത് രണ്ടാം മൂഴം എന്ന് പറയുന്ന ഒരു പുസ്തകം, അങ്ങനെ ധാരാളം പുസ്തകങ്ങൾ മഹാഭാരതത്തിനെ ബേസ് ചെയ്ത് മാത്രം ഇറക്കിയിട്ടുണ്ട്. ശാ കാളിദാസൻ എഴുതിയ ശാകുന്തളം, അത് മഹാഭാരതത്തിലെ ഒരു ഉപകഥയെടുത്തിട്ട് പ്രധാനമായിട്ടുള്ളൊരു കഥയാക്കി പറഞ്ഞതാണ്. അങ്ങനെ നളനും ദമയന്തിയും, അങ്ങനെ പല കഥകളും പ്രധാന കഥകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ മഹാഭാരതത്തിലെ ഉപകഥകൾ മാത്രമാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ആ കഥ അത് പൂർണ്ണമായിട്ടും പറയാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു എളിയ ശ്രമമാണ്. ഇന്നിപ്പോൾ നമ്മുടെ നൂറ്റി പതിനാലാമത്തെ എപ്പിസോഡാണ് ഇവിടെ കേൾക്കുന്നത്. അപ്പം ഇത് മഹാഭാരതം അതിൻ്റെ തനിമയോട് കൂടിയിട്ട് കേൾക്കാൻ ക്ഷമയുള്ളവർ അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് തീർത്ഥയാത്രാ പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ്. ഇത് മൂന്നാമത്തെ പർവത്തിലെ പർവം അധ്യായത്തിനെ പർവം എന്നാണ് മഹാഭാരതത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ പർവമായിട്ടുള്ള വനപർവത്തിലെ ഒരു ഭാഗമാണിത്. അപ്പോൾ ഇവിടെ വനവാസത്തിന് അയക്കപ്പെട്ട പാണ്ഡവർ കാട്ടിലെത്തിയതിന് ശേഷം അർജുനൻ ദിവ്യായുധങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ആ സമയത്ത് പാണ്ഡവർ അർജുനൻ്റെയും ഇന്ദ്രൻ്റെയും ഒക്കെ നിർദ്ദേശപ്രകാരം തീർത്ഥയാത്രയ്ക്ക് ഇറങ്ങിത്തിരിച്ചു. ഭാരതത്തിലെ മിക്കവാറുമുള്ള എല്ലാ തീർത്ഥയാത്ര സ്ഥലങ്ങളും അവർ സന്ദർശിക്കുകയും തീർത്ഥ സ്നാനങ്ങളിലൊക്കെ കുളിക്കുകയും ചെയ്യുന്നുണ്ട്. അവസാനം അവർ മഹേന്ദ്ര പർവ്വതത്തിൽ എത്തിച്ചേർന്നു. മഹേന്ദ്ര പർവ്വതത്തിൽ പ്രത്യേകത അവിടെ പരശുരാമൻ വസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനായിട്ടുള്ള അകൃതവൃണൻ എന്ന് പറയുന്ന ഒരു മുനിവര്യനെ യുധിഷ്ഠിരനൊക്കെ കണ്ടു. അപ്പോൾ യുധിഷ്ഠിരൻ ഈ പരശുരാമൻ്റെ കഥ അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പരശുരാമൻ്റെ കഥയുടെ കുറേ ഭാഗം നമ്മൾ വിശദമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം ആ കഥയുടെ ബാക്കിയാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കാർത്തിവീരാർജുനനെ പരശുരാമൻ വധിച്ചു. അതിനുശേഷം കാർത്തിവീരാർജുനൻ്റെ അനുജന്മാരും അതോടൊപ്പം തന്നെ അനുചരന്മാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് ജമദഗ്നി മഹർഷിയെ വധിക്കുകയും ആ ആശ്രമം തല്ലി തകർക്കുകയും ചെയ്തു. അപ്പം കാട്ടിൽ ചമത ശേഖരിക്കാൻ വേണ്ടിയിട്ട് പോയ പരശുരാമൻ തിരിച്ചു വന്നപ്പോഴാണ് തൻ്റെ അച്ഛൻ വളരെ മൃഗീയമായിട്ടുള്ള രീതിയിൽ വധിക്കപ്പെട്ടത് കണ്ടത്. അപ്പോൾ ഇത് കണ്ടിട്ട് ആദ്യം ഭയങ്കരമായിട്ട് ദുഃഖിച്ച പരശുരാമൻ പിന്നീട് പ്രതികാരദാഹിയായിട്ട് തീരുകയും ആയുധം എടുത്തുകൊണ്ട് അദ്ദേഹം ക്ഷത്രിയരെ മുഴുവനും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. കാർത്തിവീരാർജുനൻ്റെ എല്ലാ അനുജന്മാരെയും അനുചരന്മാരെയും അദ്ദേഹം കൊന്നൊടുക്കി. അങ്ങനെ ക്ഷത്രിയകുലത്തിലുള്ള മുഴുവൻ രാജാക്കന്മാരെയും ഇരുപത്തിയൊന്ന് തവണ അദ്ദേഹം കൊന്നു. വലിയ ചോര കൊണ്ടുള്ള വലിയ കുളങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയതാണ്. ഇത് സമന്ത പഞ്ചകം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ആ കുളത്തിൽ നിന്നും രക്തം കൊണ്ട് പിതൃക്കൾക്ക് അദ്ദേഹം തർപ്പണം ചെയ്തു. അവരെല്ലാം തൃപ്പ തൃപ്തരാക്കിയെന്നാണ്. അപ്പം അധർമ്മം ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ക്ഷത്രിയന്മാരുടെ ഭരണാധികാരികളായിട്ടുള്ള ആൾക്കാരൊക്കെ അതിഭയങ്കരമായിട്ടുള്ള അധർമ്മികളായിട്ട് മാറി. അപ്പം അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പരശുരാമൻ്റെ ഒരു സൃഷ്ടി അവിടെ ഉണ്ടായതെന്ന് പറയാം. ക്ഷത്രിയരെല്ലാം ഇല്ലാതാക്കിയതിന് ശേഷം ഋചീകൻ എന്ന് പറയുന്ന മഹർഷി രാമന് വേണ്ടവണ്ണമുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്തു. ഈ ക്ഷത്രിയന്മാരെയെല്ലാം വധിച്ച പാപം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വലിയ യജ്ഞങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ തൻ്റെ ലോകത്തിന് മുഴുവനും അധിപതിയായി തീർന്ന പരശുരാമൻ വലിയ യജ്ഞങ്ങൾ നടത്തി ബ്രാഹ്മണരെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി. അങ്ങനെ തനിക്ക് കിട്ടിയ സമ്പാദ്യം മുഴുവനും അദ്ദേഹം ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്തു. യജ്ഞം നടത്താൻ വേണ്ടിയിട്ട് പരശുരാമൻ സ്വർണം കൊണ്ടുള്ള വലിയ യജ്ഞവേദിയാണ് തീർത്തത്. ആ യജ്ഞം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ആ സ്വർണം കൊണ്ടുള്ള യജ്ഞവേദി മുറിച്ച് ആ ബ്രാഹ്മണർക്കെല്ലാം അത് ദാനം ചെയ്തു. അപ്പം അത് കിട്ടിയ ആ ബ്രാഹ്മണരെല്ലാവരും പിന്നീട് ആ യജ്ഞവേദി ഖാണ്ഡം ഖാണ്ഡമാക്കി, അതായത് കഷ്ണം കഷ്ണമാക്കി മുറിച്ച് അത് ബ്രാഹ്മണർക്കെല്ലാം ദാനം കൊടുത്തു. ആ ദാനം കിട്ടിയ ബ്രാഹ്മണരെല്ലാം ഖാണ്ഡവായനർ എന്ന പേരിൽ പിന്നീട് അറിയപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി, ഈ ഖാണ്ഡം സ്വീകരിച്ചതുകൊണ്ട്.
അങ്ങനെ തൻ്റെ സ്വത്ത് മുഴുവനും പരശുരാമൻ ആ ബ്രാഹ്മണർക്കെല്ലാം ദാനം ചെയ്തിട്ട് അദ്ദേഹം ഈ മഹേന്ദ്രപർവ്വതത്തിലാണ് പിന്നീട് ബാക്കിയുള്ള കാലം തപസ്സിന് വേണ്ടിയിട്ട് വന്നിരുന്നത്. ആ സ്ഥലത്താണ് പാണ്ഡവരെ എത്തിച്ചേർന്നത്. വൈശമ്പായനൻ കഥ തുടരുകയാണ്. പിന്നെ ചതുർത്ഥി ദിനത്തിലെ രാത്രിയിലെ പരശുരാമൻ പാണ്ഡവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളെല്ലാം കൊടുത്തു. പരശുരാമനെ യഥാവിധി പൂജിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം വാങ്ങിയതിന് ശേഷം പാണ്ഡവർ അദ്ദേഹത്തിനോട് യാത്ര പറഞ്ഞിട്ട് വീണ്ടും തെക്ക് ദിക്കിലേക്ക് അവരുടെ തീർത്ഥയാത്ര തുടർന്നു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. അദ്ദേഹം ജനമേജയനോടാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുകയാണ്, നിന്റെ പിതാമഹന്മാരായിട്ടുള്ള പാണ്ഡവർ അവരെ തെക്കോട്ട് യാത്ര ചെയ്തിട്ട് അവിടെയുള്ള തീർത്ഥസ്നാനങ്ങളിലൊക്കെ അവരെ സന്ദർശിച്ചു. അവിടെയുള്ള തീർത്ഥ സ്നാനങ്ങളൊക്കെ അവരെ കുളിച്ച് അവർ പുണ്യം നേടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം അവർ വീണ്ടും വടക്കോട്ട് നീങ്ങിയിട്ട് അവർ ദ്രാവിഡ ദേശത്തെത്തി. അവിടെ ഗോദാവരി നദിയിലിറങ്ങി കുളിച്ച് അവർ പുണ്യം നേടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ദ്രാവിഡ നാട്ടിലെത്തി അവർ ഗോദാവരി നദിയിൽ കുളിച്ചതിന് ശേഷം അഗസ്ത്യ തീർത്ഥത്തിലും അതിനുശേഷം നാരീ തീർത്ഥത്തിലും കുളിച്ച് അവർ വലിയ പുണ്യം നേടുകയുണ്ടായി. അവിടെ വെച്ച് യുധിഷ്ഠിരൻ തൻ്റെ അനുജനായിട്ടുള്ള അർജുനൻ ആ സമയം അവിടെ വന്ന സമയത്ത് നടത്തിയ ധീരപ്രവർത്തികളെക്കുറിച്ചിട്ടൊക്കെ അവിടെയുള്ള ബ്രാഹ്മണരിൽ നിന്നും കേട്ടു. തീർത്ഥസ്നാനങ്ങളിലൊക്കെ കുളിക്കുന്നതിനോടൊപ്പം ബ്രാഹ്മണർക്ക് അനേകായിരം പശുക്കളെയും സ്വർണവും അനേകം ധനവുമൊക്കെ കൊടുത്ത് യുധിഷ്ഠിരാദികൾ ഈ ബ്രാഹ്മണരെ എല്ലാവരെയും വളരെയധികം തൃപ്തിപ്പെടുത്തുകയുണ്ടായി. അവിടെ നിന്ന് വീണ്ടും യാത്ര ചെയ്ത യുധിഷ്ഠിരാദികൾ ശൂർപ്പാരകം എന്ന് പറയുന്ന ഒരു പുണ്യസ്ഥാനത്തെത്തി. അവിടെ അവർ സ്നാനം ചെയ്ത് പുണ്യം നേടി അവിടെയുള്ള ബ്രാഹ്മണർക്കെല്ലാം ധാരാളം ദാനം കൊടുത്തിട്ട് അവരെ എല്ലാവരെയും വളരെയധികം തൃപ്തിപ്പെടുത്തി. എന്നിട്ട് അവരവിടെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. പന്ത്രണ്ട് ദിവസം അവർ ശൂർപ്പാരകത്തിൽ തപസ് ആരംഭിച്ചിട്ടുള്ള പാണ്ഡവർ അവർ ഭക്ഷണമെല്ലാം ഉപേക്ഷിച്ചിട്ട് വായുവും ജലവും മാത്രം ഭക്ഷിച്ച് പന്ത്രണ്ട് ദിവസം അതികഠിനമായിട്ടുള്ള തപസ് അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ അഗ്നിയുടെ മധ്യത്തിലും നിന്നുകൊണ്ട് അതികഠിനമായിട്ടുള്ള തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ തപസ്സിനെക്കുറിച്ചിട്ട് അറിഞ്ഞ യാദവ പ്രമുഖരെല്ലാവരും അവരെ കാണാൻ വേണ്ടിയിട്ട് തിരിച്ചു. ഭഗവാൻ കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും നേതൃത്വത്തിൽ വൃഷ്ണിവീരന്മാരെല്ലാവരും കൂടി പാണ്ഡവന്മാർ തപസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് അവർ പരിവാരസമേതം സേനാസമേതം യാത്ര ചെയ്ത് പാണ്ഡവരുടെ അടുത്തെത്തി. അപ്പം ഭഗവാൻ കൃഷ്ണനെയും ബലരാമനെയും കണ്ട യുധിഷ്ഠിരാദികൾ അവരെ എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ആദരിച്ച് ബഹുമാനിച്ച് അവിടെ സ്വീകരിച്ചു. രാജകൊട്ടാരത്തിൽ വളരെ പ്രൗഢിയോട് കൂടിയിട്ട് കഴിയേണ്ട പാണ്ഡവരും ദ്രൗപദിയും അവിടെ വളരെ ചെളിപുരണ്ട വസ്ത്രത്തോടു കൂടിയിട്ട് വെറും നിലത്ത് കിടന്നുറങ്ങുന്നത് കണ്ട വൃഷ്ണിവീരന്മാർക്കെല്ലാം അതികഠിനമായിട്ടുള്ള വിഷമമുണ്ടായി. ആ യാദവരെല്ലാവരും ഇവരുടെ ഈ ഒരു അവസ്ഥ ഓർത്തിട്ട് അവിടെ നിന്നുകൊണ്ട് കണ്ണീർ വാർക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി. യുധിഷ്ഠിരൻ അവരെല്ലാം സ്വീകരിച്ചിരുത്തിയതിന് ശേഷം തങ്ങൾക്ക് വനവാസ സമയത്ത് ഉണ്ടായിട്ടുള്ള ശത്രുക്കളുടെ അക്രമങ്ങളെക്കുറിച്ചിട്ടും അതോടൊപ്പം തന്നെ തങ്ങൾ തീർത്ഥസ്ഥാനങ്ങൾ സന്ദർശിച്ചതിനെക്കുറിച്ചിട്ടുമൊക്കെ വളരെ വിശദമായിട്ട് ഈ വൃഷ്ണിവീരന്മാരോട് വളരെ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ അർജുനൻ തപസ്സിന് വേണ്ടിയിട്ട്, അർജുനൻ ദിവ്യായുധങ്ങൾ നേടാൻ വേണ്ടിയിട്ട് തപസ്സിന് വേണ്ടിയിട്ട് ദേവലോകത്ത് എത്തിച്ചേർന്ന കഥയും അവിടെ സസുഖം വാണുകൊണ്ടിരിക്കുന്ന കഥയുമൊക്കെ വളരെ വിശദമായിട്ട് യുധിഷ്ഠിരൻ ഈ യാദവാദികളോട് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഉണ്ടായിട്ടുള്ള ഈ ദുഃഖസ്ഥിതികൾ കണ്ട്, വിഷമസ്ഥിതികൾ കണ്ട് അവരെല്ലാവരും അറിയാതെ കരഞ്ഞുപോയി. ഈ കഥ കേട്ടുകൊണ്ടിരുന്ന ജനമേജയൻ ആ സമയത്ത് വൈശമ്പായനോട് ചോദിക്കാൻ തുടങ്ങി, അല്ലയോ മുനിശ്രേഷ്ഠ, പ്രഭാസ തീർത്ഥത്തിൽ ചെന്നിട്ട് ഈ പാണ്ഡവരുടെ അടുത്ത് നിന്നിട്ടുള്ള ഈ യാദവർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, അവരെ എന്തൊക്കെ പറഞ്ഞിട്ടാണ് പാണ്ഡവരെ ആശ്വസിപ്പിച്ചത്, ഇക്കാര്യങ്ങളെല്ലാം അങ്ങ് വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇത് കേട്ടിട്ട് വൈശമ്പായനും പറഞ്ഞു, അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ വളരെ വിശദമായിട്ട് തന്നെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പാണ്ഡവരുടെ ഈ അവസ്ഥ കണ്ടിട്ട് ബലരാമൻ കൃഷ്ണനോടും ബാക്കിയുള്ളവരോടും കൂടി സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കൃഷ്ണ, എന്തൊരു അനീതിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ധർമ്മപ്രവർത്തികൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ധർമ്മരാജാവും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും ഇപ്പോൾ ഈ കാട്ടിൽ കിടന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അധർമ്മപ്രവർത്തികൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ദുര്യോധനനും അവൻ്റെ അനുചരന്മാരും ഇപ്പോൾ നാട്ടിലെ സിംഹാസനത്തിലിരുന്ന് സുഖിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു നീതിയാണ്? ഇത് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കും? ധർമ്മം ചെയ്യുന്നവർക്ക് കഷ്ടകാലം വരുമെന്നും അധർമ്മം ചെയ്യുന്നവർക്ക് നല്ല കാലം വരുമെന്നുമല്ലേ എല്ലാവരും വിചാരിക്കുകയുള്ളൂ. അതല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊരു അനീതിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുലത്തിൽ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ഭീഷ്മനും ധൃതരാഷ്ട്രരും ഒക്കെ ഇവർ കാട്ടിൽ പോയി കിടന്ന് വിഷമിക്കുന്ന സമയത്ത് അവിടെ സുഖിച്ചിരിക്കുകയല്ലേ? അന്ധനായിട്ടുള്ള രാജാവായിട്ടുള്ള ആ ധൃതരാഷ്ട്രർ ഇവരെ മകൻ്റെ ഇഷ്ടപ്രകാരം കാട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഹസ്തിനാപുരിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇവരിവിടെ വെറുനിലത്ത് കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൃഷ്ണ, ഇതെന്തൊരു നീതിയാണ്? അന്ധനായിട്ടുള്ള ആ രാജാവിൻ്റെ നീതിയുടെ കണ്ണും പൂർണ്ണമായിട്ടും അടഞ്ഞിരിക്കുകയാണ്. തൻ്റെ മകൻ്റെ എല്ലാ അധർമ്മങ്ങൾക്കും ആ അന്ധനായിട്ടുള്ള രാജാവ് കൂട്ടുനിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇവരെ യുധിഷ്ഠിരാദികൾ ഇങ്ങനെയുള്ളൊരു കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വലിയൊരു അനീതിയാണ് കൃഷ്ണ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എനിക്ക് വ്യക്തമായിട്ടറിയാം.
ശക്തനായിട്ടുള്ള ഭീമൻ്റെ ശക്തനായിട്ടുള്ള ഭീമൻ്റെ കൈകളാൽ ഈ കൗരവന്മാരെല്ലാവരും കൊല്ലപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഈ കാട്ടിൽ വസിച്ച് വ്രതങ്ങളുമൊക്കെ എടുത്തിട്ട് അവൻ്റെ ശരീരം കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ സംഹാര ശക്തി കൊണ്ട്, ആ പ്രതികാര ശക്തി കൊണ്ട് അവൻ ഈ കൗരവരെയെല്ലാം ഉന്മൂലം മുടിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ ലോകം മുഴുവൻ കീഴടക്കിയ പാണ്ഡവർ ധീരന്മാരായിട്ടുള്ള ധീരന്മാരായിട്ടുള്ള നകുലനും സഹദേവനും ഇവർക്കൊക്കെ ഈ ലോകം മുഴുവൻ കീഴടക്കാൻ ശക്തിയുള്ളവരാണ്. അവരൊക്കെ ഇപ്പോൾ ദാ ഇവിടെ ഈ കാട്ടിൽ വെറുതെ കിടന്നുറങ്ങാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാലേ കൗരവരെ എല്ലാവരെയും ഉന്മൂലം നാശം ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു തെറ്റും ചെയ്യാത്ത ദ്രൗപദി ഇവിടെ ഇവരോടൊപ്പം ഈ കാട്ടിൽ കിടന്നുകൊണ്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവൾക്ക് ഈ ഗതി വന്നത്? ബലരാമൻ അങ്ങനെ തൻ്റെ രോക്ഷം മുഴുവനും വാക്കുകളിലൂടെ അവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പാണ്ഡവരുടെ ഈ ദുരവസ്ഥ കണ്ടിട്ട്. ഇതൊക്കെ കേട്ടതിന് ശേഷം യാദവ പ്രമുഖനായിട്ടുള്ള സാത്യകി ബലഭദ്രരാമനോട് പറഞ്ഞു സാത്യകി പറഞ്ഞു, രാമ, നമ്മളിപ്പോൾ വിലപിക്കേണ്ട കാലമല്ല, നമ്മളിപ്പോൾ പ്രവർത്തിക്കേണ്ട കാലമാണ്. യുധിഷ്ഠിരൻ ഒന്നും പറഞ്ഞില്ലെങ്കിൽ കൂടി അവരെ സഹായിക്കേണ്ടത് നമ്മളുടെ ധർമ്മമാണ്. കൃഷ്ണനും രാമനും ഞാനും പ്രദ്യുമ്നനും സാമ്പനും ഇതുപോലെയുള്ള വൃഷവീരന്മാരൊക്കെ പാണ്ഡവരുടെ കൂട്ടത്തിലുള്ളപ്പോൾ ഇവരെന്തിനാണ് ഇവിടെ കിടന്ന് ഇങ്ങനെ വിഷമിക്കുന്നത്? ഇവരെ സഹായിക്കേണ്ടത് നമ്മളുടെ ധർമ്മമാണ്. ധർമ്മം അനുസരിക്കുന്നവരെ, ധർമ്മത്തിനനുസരിച്ച് ജീവിക്കുന്നവരെ സഹായിക്കേണ്ടത്, അവരാവശ്യപ്പെടാതെ തന്നെ സഹായിക്കേണ്ടത് നമ്മളുടെ ധർമ്മമാണ്. നമ്മളുള്ളപ്പോൾ ഇവർക്ക് ഇങ്ങനെയൊരു ഗതി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും അനുവദിച്ചുകൂടാ. സാത്യകി ബലരാമനോട് തുടരുകയാണ്, നമുക്കിപ്പോൾ തന്നെ സേനയോട് കൂടിയിട്ട് പോയിട്ട് ആ ധൃതരാഷ്ട്ര പുത്രന്മാരെ എല്ലാവരെയും ഇപ്പോൾ തന്നെ കാലപുരിക്ക് അയക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒട്ടും അമാന്തിച്ച് നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് സാത്യകി വളരെ കോപത്തോടു കൂടിയിട്ട് ആയുധവുമൊക്കെ എടുത്ത് തേരിൽ കയറി തൻ്റെ സൈന്യത്തെ നയിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഇറങ്ങിത്തിരിച്ചു. യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട സാത്യകി തൻ്റെ കൂട്ടത്തിലുള്ള വൃഷ്ണിവീരന്മാരുടെയൊക്കെ അവരുടെ ധീരകൃത്യങ്ങളൊക്കെ വർണ്ണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. സാമ്പൻ്റെയും പ്രദ്യുമ്നൻ്റെയും അതോടൊപ്പം തന്നെ അഭിമന്യുവിൻ്റെയും ഒക്കെ ധീരകൃത്യങ്ങൾ സാത്യകി പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഈ ധൃതരാഷ്ട്രന്മാരെ കൊല്ലുക എന്ന് പറയുന്നത് ഒട്ടും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് നമുക്ക് ഈ പാണ്ഡവരെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് വിടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമുക്കവരെ രക്ഷിക്കണം, ഇവിടുന്ന് രക്ഷിക്കണം. അതോടൊപ്പം തന്നെ ഇവർക്ക് ഇവരുടെ വാക്കിനനുസരിച്ച് അവർക്ക് രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഇവരുടെ അർജുനൻ്റെ മകനായിട്ടുള്ള അഭിമന്യു രാജ്യം ഭരിക്കട്ടെ, ഇവരവിടെ വന്ന് താമസിച്ചാൽ മതി, രാജ്യം ഭരിക്കുന്നതിനല്ലേ ബുദ്ധിമുട്ടുള്ളൂ. എന്തായാലും നമുക്ക് ഉടനെ ഇറങ്ങിത്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വൃഷ്ണിസേനയെ മുഴുവൻ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാത്യകി തയ്യാറായി. ആ സമയത്ത് വാസുദേവൻ ഭഗവാൻ കൃഷ്ണൻ സാത്യകിയെ വിളിച്ചിട്ട് സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, സാത്യകി, നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അവരെ കീഴടക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ അതിലല്ല കാര്യം. ഈ പറഞ്ഞ പാണ്ഡവർ അവർ ഒറ്റയ്ക്ക് തന്നെ ഈ കൗരവന്മാരെ എല്ലാവരെയും കീഴടക്കാൻ വേണ്ടിയിട്ട് ശക്തിയുള്ളവരാണ്. നമ്മളുടെ സഹായമില്ലാതെ പോലും അവർക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ അവർ വാക്കിന് വളരെയധികം വില കൊടുക്കുന്ന ആൾക്കാരാണ്. യുധിഷ്ഠിരൻ ഭയം കൊണ്ടോ കാമം കൊണ്ടോ ലോഭം കൊണ്ടോ തൻ്റെ വാക്കിനെ ധിക്കരിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും തയ്യാറാവില്ല. അവർ അവരുടെ വാക്കുകൾ പാലിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ശക്തിയില്ലാഞ്ഞിട്ടല്ല അവർ ഈ കാട്ടിൽ കിടന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കൊടുത്തിട്ടുള്ള വാക്ക് പാലിക്കുക എന്നുള്ള ധർമ്മം പാലിക്കാൻ വേണ്ടിയിട്ടാണ് യുധിഷ്ഠിരാദികൾ ഇത്ര കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, മാധവ, അങ്ങ് പറഞ്ഞ വളരെ സത്യമാണ്. എനിക്ക് രാജ്യത്തെക്കഴിഞ്ഞും വലുതായിട്ട് സംരക്ഷിക്കണമെന്ന് തോന്നുന്നത് എൻ്റെ വാക്കിൻ്റെ സത്യമാണ്. അത് വിട്ടുകൊണ്ട് ഒരു കാര്യവും ചെയ്യുവാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറല്ല. അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മളെല്ലാവരും കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ കൗരവന്മാരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ വാക്ക് പാലിക്കുക എന്ന് പറയുന്നത് ഞാൻ എൻ്റെ പ്രതിജ്ഞയായിട്ട് എടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വാക്ക് തെറ്റിച്ചുകൊണ്ട് ഒരു പ്രവർത്തനത്തിനും ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഭഗവാനെ, അങ്ങ് ഈ വീരന്മാരെ എല്ലാവരെയും ദയവ് ചെയ്ത് ആശ്വസിപ്പിച്ച് തിരിച്ചു കൊണ്ടുപോകണം. ആവശ്യമുള്ളപ്പോൾ ഞാൻ നിങ്ങളെ എല്ലാവരെയും വന്ന് കണ്ടുകൊള്ളാം. ആവശ്യമുള്ള സമയത്ത് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുകയും വേണം. അതുകൊണ്ട് എൻ്റെ വാക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇവരോട് പറയണം. ആ വാക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കുകയും വേണം എന്ന് യുധിഷ്ഠിരൻ ഭഗവാൻ കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ഇത് കേട്ടിട്ട് ഭഗവാൻ കൃഷ്ണൻ തൻ്റെ കൂട്ടത്തിലുള്ള വിഷ്ണുവീരന്മാരെ എല്ലാവരെയും പറഞ്ഞ് സമാധാനിപ്പിച്ച് അവരുമൊക്കെ ഒത്ത് അഭിവാദ്യങ്ങളും അർപ്പിച്ച് പാണ്ഡവരുടെ അടുത്ത് നിന്ന് തിരിച്ച് അവർ അവരുടെ രാജ്യത്തിലേക്ക് തിരിച്ചുപോയി. കൃഷ്ണനോട് പിരിഞ്ഞതിന് ശേഷം യുധിഷ്ഠിരൻ വിദർഭരാജാവിനാൽ സൃഷ്ടിക്കപ്പെട്ട പുണ്യസ്ഥലമുള്ള പയോഷ്ണി നദി എന്ന് പറയുന്ന നദീതീരത്തുള്ള പുണ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. അവിടെ അവർ യജ്ഞങ്ങളൊക്കെ നടത്തി വളരെ സംതൃപ്തിയോടു കൂടിയിട്ട് അവിടെ പുണ്യസ്നാനവുമൊക്കെ ചെയ്ത് കുറച്ചുനാൾ അവിടെ താമസിച്ചു. പയോഷ്ണി നദിയുടെ തീരത്തെത്തിയിട്ടുള്ള പാണ്ഡവരോട് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ലോമശ മഹർഷി പറഞ്ഞു, ഇത് വളരെ പുണ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഗയൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഏഴ് സോമയാഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം വളരെ ധനവാനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യാഗശാലയും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ യാഗോപകരണങ്ങളും എല്ലാം സ്വർണം കൊണ്ടാണ് അദ്ദേഹം തീർത്തത്. ഇവിടെ അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ബ്രാഹ്മണർക്കും അവരുടെ മനസ്സ് നിറയുന്ന രീതിയിൽ സ്വർണം കൊണ്ടാണ് അദ്ദേഹം ദാനം ചെയ്തത്. ഇവിടെ വന്ന് ഒരു ബ്രാഹ്മണനും അതൃപ്തിയോട് കൂടിയിട്ട് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. സ്വർണം കൊണ്ടുള്ള സരസ്വതി ദേവിയെ ഉണ്ടാക്കി എല്ലാ ബ്രാഹ്മണർക്കും അദ്ദേഹം വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ബ്രാഹ്മണരെയും സ്വർണം കൊണ്ട് തന്നെ തൃപ്തിപ്പെടുത്തിയ വളരെ പുണ്യമായിട്ടുള്ള ഒരു ഭൂമിയാണിത്. അതുകൊണ്ട് നിങ്ങൾ ഈ പുണ്യസ്നാനത്തിൽ സ്നാനം ചെയ്ത് ഗയൻ എത്ര പുണ്യമാണോ അദ്ദേഹം യജ്ഞത്തിലൂടെയും അതോടൊപ്പം തന്നെ ദാനധർമ്മങ്ങളിലൂടെയും നേടിയത്, അതേ പുണ്യം തന്നെ നിങ്ങൾക്ക് ഈ യാഗ ഈ ഒരു യാഗഭൂമിയിൽ സന്ദർശിക്കുന്നത് കൊണ്ടും അതോടൊപ്പം തന്നെ ആ പുണ്യനദിയിൽ കുളിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അവിടെ പുണ്യസ്നാനം ചെയ്ത് അവിടെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവിടെ സ്നാനം ചെയ്ത പാണ്ഡവർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണർക്കെല്ലാം യഥാവിധത്തിലുള്ള ഗോദാനവും വസ്ത്രദാനവും അതോടൊപ്പം തന്നെ സ്വർണവും ഒക്കെ ദാനം ചെയ്ത് അവിടെ അന്നുണ്ടായിരുന്ന ബ്രാഹ്മണരെ എല്ലാവരെയും വളരെയധികം തൃപ്തിപ്പെടുത്തി വളരെയധികം പുണ്യം നേടുകയുണ്ടായി. നർമ്മദാ നദിയിൽ സ്നാനം ചെയ്യുന്ന യുധിഷ്ഠിരനോട് ലോമശൻ പറഞ്ഞു, ഈ നദിയിൽ സ്നാനം ചെയ്താൽ പണ്ട് അനേകം പുണ്യം നേടി പുണ്യലോകങ്ങൾ നേടിയ രാജാക്കന്മാർ എന്ത് പുണ്യമാണോ നേടിയിട്ടുള്ളത്, അന്നിവിടെ സ്നാനം ചെയ്ത ബ്രാഹ്മണർ എന്ത് പുണ്യമാണോ നേടിയിട്ടുള്ളത്, ആ പുണ്യമെല്ലാം നേടുവാൻ യുധിഷ്ഠിര ഇവിടെ ദാനം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അതിനോടൊപ്പം തന്നെ ഈ നദിക്ക് ഒരു കഥയും കൂടിയുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയാം. ഇവിടെ വെച്ചാണ് ശര്യാതി എന്ന് പറയുന്ന മഹായജ്ഞം നടന്നത്. ആ മഹായജ്ഞം നടക്കുന്ന സമയത്ത് ഇവിടെ വെച്ചാണ് ദേവേന്ദ്രന് നേരെ ച്യവനൻ എന്ന് പറയുന്ന മഹാമുനി കോപിച്ചതും അദ്ദേഹത്തിനെ സ്തംഭിപ്പിച്ചതും. കശ്യപൻ പിന്നീട് രാജപുത്രിയായിട്ടുള്ള സുകന്യയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരൻ ആ കഥ വിശദമായിട്ട് കേട്ടാൽ കൊള്ളാമെന്ന് ലോമശനോട് പറഞ്ഞു. ലോമശൻ അതുപ്രകാരം ച്യവനന്റേയും സുകന്യയുടെയും കഥ വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അത് പറയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. ലോമശൻ കഥ തുടരുകയാണ്. മഹാഋഷിയായിട്ടുള്ള ഭൃഗുവിന് ച്യവനൻ എന്ന് പേരുള്ള ഒരു മകൻ പിറന്നു. അവൻ തപസ്സിൻ്റെ കാര്യത്തിൽ വളരെ പ്രശസ്തനായിരുന്നു. വീരം എന്ന പേരായിട്ടുള്ള ഒരു മഹാതപസ് അവൻ ആരംഭിച്ചു. ഇരിക്കുന്നിടത്തു നിന്നും തന്നെ അനങ്ങാതെ അവൻ അവിടെ സ്ഥിരമായിട്ട് തപസ് ആരംഭിച്ചു. അങ്ങനെ അവൻ്റെ മേലെ ചിതൽപ്പുറ്റ് വന്ന് മൂടി. ചിതൽപ്പുറ്റ് വന്ന് മൂടിയിട്ടും ആ താപസി അവിടുന്ന് അനങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അപ്പോൾ താപസനിരിക്കുന്ന സ്ഥലത്ത് ഒരു ചിതൽപ്പുറ്റ് മാത്രമാണ് അന്ന് കാണപ്പെട്ടത്. ആ സമയത്ത് ശര്യാതി എന്ന് പറയുന്ന രാജാവ് തൻ്റെ പരിവാരങ്ങളോടൊപ്പം ആ പരിവാരങ്ങളോടൊപ്പം കാട്ടിൽ വന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ഥലമാണ് തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിന് നാലായിരം ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷേ ഒരു പുത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ വളരെ സുന്ദരിയായിട്ടുള്ളൊരു പുത്രിയായിരുന്നു അത്. സുകന്യ എന്നായിരുന്നു അവളുടെ പേര്. അവൾ കൂട്ടുകാരികളോടൊപ്പം ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ ഒരു ചിതൽപ്പുറ്റ് അവിടെ കണ്ടു. ശര്യാതിയുടെ പുത്രിയായിട്ടുള്ള സുകന്യ ആ ചിതൽപ്പുറ്റിൻ്റെ അടുത്തൂടി പോയ സമയത്ത് ഒറ്റ വസ്ത്രവും വളരെയധികം വസ്ത്രങ്ങളും ധരിച്ച വളരെയധികം അങ്കലാവണ്യവും മുഖലാവണ്യവും നികഞ്ഞ അവളെ ചിതൽപ്പുറ്റിനുള്ളിലിരുന്ന ആ ച്യവന മഹർഷി കണ്ടു. അവളെ കണ്ടതോടുകൂടിയിട്ട് അദ്ദേഹത്തിന് കാമാസക്തി ഉണ്ടായി. അദ്ദേഹം ആ ചിതൽപ്പുറ്റിനിരുന്നുകൊണ്ട് എന്തോ പറഞ്ഞു. പക്ഷേ ഈ സുകന്യ ഇതൊന്നും കേട്ടില്ല. മാത്രമല്ല ആ ചിതൽപ്പുറ്റിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കണ്ണുകളുടെ സ്ഥാനത്ത് രത്നങ്ങൾ പോലെ എന്തോ ഇരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോൾ അവൾ ഒരു മുള്ളെടുത്തിട്ട് ആ രണ്ട് തിളക്കം കണ്ട സ്ഥലത്തേക്കും കുത്തി. അത് ച്യവനൻ്റെ കണ്ണുകളായിരുന്നു. ആ രണ്ട് കണ്ണുകളും അവളെ കുത്തിപ്പൊട്ടിച്ചു. അവൾ അറിയാതെ ചെയ്തതായിരുന്നു അത്. അതികഠിനമായിട്ടുള്ള വേദന അനുഭവപ്പെട്ട ച്യവനൻ അവിടെ ഇരുന്നുകൊണ്ട് ശര്യാതിയും അവർ അവരുടെ അനുയായികളായിട്ടുള്ള എല്ലാവരെയും ശപിച്ചു. അവരുടെ മലമൂത്ര വിസർജ്യങ്ങളെല്ലാം തടഞ്ഞു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശപിച്ചത്. അങ്ങനെ മലമൂത്ര വിസർജനം നടത്താനാവാതെ വയറുമൊക്കെ വീർത്തിട്ട് ശര്യാതിയുടെ കൂട്ടത്തിലുള്ള എല്ലാവരും അതികഠിനമായിട്ട് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. പലരും വെപ്രാളം പിടിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ അതിഭയങ്കരമായിട്ടുള്ള രീതിയിൽ വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഇതെന്താണ് കാരണമെന്നറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം അന്വേഷണം തുടങ്ങി. അങ്ങനെ അദ്ദേഹം ച്യവനനെ കണ്ടെത്തുകയും തൻ്റെ സൈന്യാംഗങ്ങൾക്കും അനുയായികൾക്കും എല്ലാം ഇങ്ങനെയൊരു ആപത്ത് വന്നതറിഞ്ഞിട്ട് അദ്ദേഹം എല്ലാവരെയും വിളിച്ചുകൂട്ടി അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നിങ്ങളിൽ ആരോ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ എന്തോ മോശമായിട്ടുള്ള പ്രവൃത്തി ആരുടെ അടുത്തോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മോശം അനുഭവം നമുക്കുണ്ടായിട്ടുള്ളത്. അത് ആരാണ് ചെയ്തതെങ്കിലും ഉടനെ തന്നെ എൻ്റെ അടുത്ത് ഉണർത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ആ സൈന്യത്തിലുള്ള എല്ലാവരും പറഞ്ഞു, ഞങ്ങളാരും അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ഭവാനെ, ഇത് എന്താണ് സംഭവിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ സത്യം അറിയാൻ വേണ്ടിയിട്ട് അവ അദ്ദേഹം സൈന്യത്തിൻ്റെ ഉള്ള ആൾക്കാരെയൊക്കെ അദ്ദേഹം പ്രഹരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, സത്യം അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ പ്രഹരമേറ്റിട്ടും അദ്ദേഹത്തിന് സത്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന അദ്ദേഹത്തിന് മനസ്സിലാക്കാനേ സാധിച്ചില്ല. അങ്ങനെ ശര്യാതി അതീവ ദുഃഖിതനായി തീർന്നു. തൻ്റെ കൂട്ടത്തിൽ വന്ന ആൾക്കാർക്ക് കാട്ടിൽ വന്നതിന് ശേഷം ഇങ്ങനെയൊരു ദുര്യോഗം ഉണ്ടായതിൽ അദ്ദേഹം വളരെയധികം ദുഃഖിതനായി. ഈ സമയത്ത് വളരെ ദുഃഖിച്ചിരിക്കുന്ന തൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് സുകന്യ നടന്ന കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു. ഇങ്ങനെ ഒരു ചിതൽപ്പുറ്റ് കണ്ട കണ്ടതും ആ ചിതൽപ്പുറ്റിൻ്റെ അകത്ത് തിളക്കമുള്ള രണ്ട് വസ്തുക്കൾ കണ്ടതും ഒരു മുള്ളെടുത്ത് അതിനെ കുത്തിപ്പൊട്ടിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവൾ വിശദമായിട്ട് ശര്യാതിയോട് പറഞ്ഞു. ലോമശൻ കഥ തുടരുകയാണ്. ഇത് കേട്ടിട്ട് രാജാവ് പെട്ടെന്ന് തന്നെ ആ ചിതൽപ്പുറ്റിൻ്റെ അടുത്ത് ചെന്നു. ചിതൽപ്പുറ്റ് പൊളിച്ചു കഴിഞ്ഞപ്പോഴേ വയോവൃദ്ധനായിട്ടുള്ള ഉണങ്ങിയ മെലിഞ്ഞുണങ്ങിയ ശരീരത്തോടു കൂടിയിട്ടുള്ള ഒരു വൃദ്ധനായിട്ടുള്ള താപസിയെ കണ്ടു. അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹം സാഷ്ടാംഗം പ്രണാമം ചെയ്തിട്ട് തൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റുകളെല്ലാം പുറത്തിട്ട് തൻ്റെ സൈന്യത്തിനെയെല്ലാം രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അങ്ങ് എൻ്റെ മകൾ ചെയ്ത അപരാധം പുറത്തിട്ട് ഇവർക്കെല്ലാം ശാപമോക്ഷം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ശര്യാതി രാജാവ് ച്യവനനോട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കേട്ടിട്ട് ഇത് കേട്ട ച്യവനൻ പറഞ്ഞു, എനിക്ക് നിൻ്റെ മകളെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അവളെ എനിക്ക് വിവാഹം ചെയ്ത് കഴി തന്നു കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ സൈന്യത്തിനുള്ള ശാപമോക്ഷം തന്ന് അവർക്ക് ഉള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഞാൻ മാറ്റിക്കോളാമെന്ന് പറഞ്ഞു. ഇത് കേട്ട ശര്യാതി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ തൻ്റെ മകളെ ഈ താപസന് വിവാഹം കഴിച്ചു കൊടുത്തു. വൃദ്ധനാണെങ്കിലും ശരീരത്തിൻ്റെ ഭംഗിയൊന്നുമില്ലെങ്കിലും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് തനിക്ക് അച്ഛൻ വിവാഹം ചെയ്ത് തന്ന ആ താപസനെ, ച്യവനനെ സുകന്യ വളരെ സന്തോഷത്തോടു കൂടിയിട്ടും വളരെ തൃപ്തിയോടു കൂടിയിട്ടും എല്ലാ രീതിയിലുമുള്ള എല്ലാ രീതിയിലും സന്തോഷിപ്പിച്ച് അദ്ദേഹത്തിനോടൊപ്പം ആ കാട്ടിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ലോമശൻ കഥ തുടരുകയാണ്. ഇങ്ങനെ കുറേ നാൾ ജീവിച്ച് കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം സുകന്യ നദീതീരത്ത് കുളി കഴിഞ്ഞിട്ട് നഗ്നയായിട്ട് നിൽക്കുന്ന സമയത്ത് അശ്വിനി ദേവകൾ ആ വഴിക്ക് വന്നു. അശ്വിനി ദേവകൾ ഇവളുടെ സൗന്ദര്യം കണ്ടിട്ട് അവിടെ നിന്നു. അശ്വിനി ദേവകൾ അവളുടെ അടുത്ത് നിന്ന് ചോദിച്ചിട്ട്, നീ ആരാണ്, ഇത്ര സൗന്ദര്യമുള്ള നീ എന്താണ് ഈ കാട്ടിൽ ഈ മരവുരിയുമൊക്കെ ധരിച്ചുകൊണ്ട് ഇവിടെ കഴിയാൻ വേണ്ടിയിട്ട് കാര്യം? അപ്പം പറഞ്ഞു, ഞാൻ ഞാൻ ശര്യാതി രാജാവിൻ്റെ പുത്രിയും അതോടൊപ്പം തന്നെ ച്യവനൻ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള മഹർഷിയുടെ ഭാര്യയുമാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അശ്വിനി ദേവകൾ പറഞ്ഞു, നിൻ്റെ അച്ഛൻ എന്തൊരു മണ്ടത്തരമാണ് ചെയ്തത്. ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു രാജകുമാരിയെ ആ താ കിഴവനായിട്ടുള്ള താപസന് വിവാഹം കഴിച്ചു കൊടുക്കുകയോ? നിൻ്റെ സൗന്ദര്യം ഒരു മിന്നൽക്കൊടി പോലെയാണ്. നീ ഈ കാട്ടിലെ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒന്നും ധരിക്കാഞ്ഞിട്ട് പോലും നിൻ്റെ സൗന്ദര്യം അതിഭയങ്കരമായിട്ട് കാണപ്പെടുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യൂ, ആ താപസനെ ഉപേക്ഷിച്ചോളൂ. ഉപേക്ഷിച്ചിട്ട് ഞങ്ങളെ ആരെയെങ്കിലും ഒരാളെ ഭാര്യയായിട്ട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ സുകന്യ പറഞ്ഞു, നിങ്ങളാരും എന്നോടങ്ങനെ സംസാരിക്കാൻ പോലും പാടില്ല. ഞാൻ വളരെ പതിവ്രതയായിട്ടുള്ള ഒരു ഭാര്യയാണ്. നിങ്ങൾ അങ്ങനെ എന്നോട് സംസാരിക്കുന്ന അങ്ങേയറ്റത്തെ അപരാധമാണ്. അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് അശ്വിനിദേവകൾ അവളെ തടഞ്ഞിട്ട് പറഞ്ഞു, എന്നാൽ നീ ഒരു കാര്യം ചെയ്യൂ, നിൻ്റെ ഭർത്താവിനെ ഞങ്ങളെപ്പോലെ ഞങ്ങൾ സുന്ദരന്മാരാക്കി മാറ്റാം. പക്ഷേ സുന്ദരന്മാരായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിൽ ഒരാളെ നിനക്ക് ഭർത്താവായിട്ട് സ്വീകരിക്കേണ്ടി വരും. ഈ ഒരു ഉപാധി കേട്ട് കഴിഞ്ഞപ്പോൾ സുകന്യ തൻ്റെ ഭർത്താവായിട്ടുള്ള ച്യവനൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചെന്ന് പറഞ്ഞു. അശ്വിനി ദേവകളെ കണ്ട കാര്യം അവർ പറഞ്ഞ കാര്യമൊക്കെ സുകന്യ ച്യവന മഹർഷിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു. സുകന്യ പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴേ ച്യവന മഹർഷി പറഞ്ഞു, ശരി, നമുക്ക് ആ കരാറനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം, നീ അത് സമ്മതിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അശ്വിനി ദേവകളുടെ അടുത്ത് ചെന്നു. അശ്വിനി ദേവകളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ സുകന്യയോട് പറഞ്ഞു, ഞങ്ങൾ മൂന്ന് പേരും ഈ ഒരു സരസിൽ മുങ്ങും, ഈ ഒരു തടാകത്തിൽ മുങ്ങും. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് പൊങ്ങി വരും. അതിൽ നിന്ന് നിൻ്റെ ഭർത്താവിനെ നിനക്ക് തിരഞ്ഞെടുക്കാം, ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെ ആയിരിക്കും ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അശ്വിനി ദേവകളും ഈ വൃദ്ധനായിട്ടുള്ള ച്യവനനും കൂടെ ഒരുമിച്ച് ആ സരസിൽ മുങ്ങി. പൊങ്ങിക്കഴിഞ്ഞപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, മൂന്ന് പേരും ഒരേപോലെ കാന്തിയോട് കൂടിയിട്ടാണ് വന്നത്. ഒരേപോലത്തെയുള്ള വസ്ത്രങ്ങൾ എല്ലാം ധരിച്ചിട്ട് ഒരേ രൂപത്തിൽ ഈ മൂന്ന് പേരും കാഴ്ച കാണപ്പെട്ടു. എന്നിട്ട് നിനക്കിഷ്ടമുള്ള ആളെ വരിക്കാമെന്ന് അതിൽ ഒരാൾ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ സുകന്യ ആദ്യം ആകപ്പാടെ പരിഭ്രമിച്ചു പോയി. മൂന്ന് പേരെയും കണ്ടിട്ട് ഒരുപോലെ ഇരിക്കുന്നു. ഇതിൽ തൻ്റെ യഥാർത്ഥത്തിലുള്ള ഭർത്താവായിട്ടുള്ള ച്യവന മഹർഷി ആരാണെന്ന് കണ്ടുപിടിക്കാൻ ആദ്യം അവൾക്ക് സാധിച്ചില്ല. കുറച്ചു നേരം ആലോചിച്ചിട്ട് അവൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് വളരെയധികം ആലോചിച്ചിട്ട് തൻ്റെ ഭർത്താവായിട്ടുള്ള ച്യവനൻ ആരാണെന്നുള്ളത് കണ്ടുപിടിച്ചു. ഇത് കണ്ടിട്ട് അശ്വിനി ദേവകൾക്കും വളരെയധികം സന്തോഷമായി. പതിവ്രതയായിട്ടുള്ള ആ സുകന്യയും യൗവനയുക്തനായിട്ടുള്ള ച്യവനനെയും അവരെ അനുഗ്രഹിച്ച് പോകാൻ വേണ്ടിയിട്ടൊരുങ്ങി. ആ സമയത്ത് ച്യവനൻ പറഞ്ഞു, യൗവനയുക്തനായിട്ടുള്ള ച്യവനൻ തനിക്ക് ഈ അവസരമുണ്ടാക്കി തന്ന അശ്വിനി ദേവകളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ അമൃതം പാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി തരും. അത് ദേവേന്ദ്രൻ്റെ മുമ്പിൽ വെച്ചിട്ടായിരിക്കും ഞാൻ നിങ്ങൾക്ക് ആ അമൃതപാനത്തിനുള്ള അവസരം ഉണ്ടാക്കി തരുന്നത്, ഇതെൻ്റെ വാക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് അശ്വിനി ദേവകൾ ഇത് കേട്ടിട്ട് അശ്വിനി ദേവകൾ സുകന്യയും ച്യവനനെയും തൊഴുതിട്ട് സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി. ഇവരെ യൗവനയുക്തരായിട്ടുള്ള ഇവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കാട്ടിൽ വസിക്കുവാനും വേണ്ടിയിട്ടും തുടങ്ങി. ഇനി ബാക്കി എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും അതോടൊപ്പം തന്നെ സ്ഥിരമായിട്ടുള്ള ഒരു കേൾവിയും അത് രണ്ടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.